എല്ലാവർക്കും നമസ്കാരം. ഗുരുവിന്റെ സാധ്യതയെ നമുക്ക് ഉപകരിക്കാൻ ഒരു ഉയർന്ന രീതിയാണ് ദീക്ഷ എന്ന് പറയുന്നത്. ദീക്ഷ സമ്പ്രദായ രീതിയിലൂടെ ഗുരുവിന്റെ ഊർജമായി ചേർക്കാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഏകദേശം ഞാൻ ഒരാളുമായി, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുമായി ഏകദേശം ഒരു 4-4.5 മണിക്കൂർ നേരത്തോളം സംസാരിക്കേണ്ട ഇടവന്നു. ചില ആത്മീയ ഗുരുവിനെ കുറിച്ചുള്ള എൻ്റെ അടുത്ത് നിൽക്കുന്ന, ചേർന്ന് നിൽക്കുന്ന കുറച്ച് ആളുകൾക്ക് മാത്രം അറിയാവുന്ന കുറച്ചേറെ രഹസ്യങ്ങളും കാര്യങ്ങളുമുണ്ട്. അപ്പൊ അത് അവരോട് മാത്രമാണ് പലപ്പോഴും ഞാനത് പങ്കുവച്ചിട്ടുള്ളൂ. അപ്പൊ അവർക്കറിയാം പല പല ഇതിലും ഏറ്റവും ഉയർന്ന അവസ്ഥകളുടെ കാര്യങ്ങളൊന്നും ഞാൻ പലതും തുറന്നു പറയാത്തുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം എൻ്റെ അരികിൽ ചോദിച്ചപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് തന്നെ അത് തോന്നിയ, പലരും പല രീതിയിലും പലതും പറയുമ്പോഴും എന്തുമാത്രമാണ് ഈ ആത്മീയതയുടെ ഏറ്റവും അങ്ങേയറ്റത്തെ ഒരു അവനവനെ അറിയുക എന്ന് പറയുന്ന ഒന്നിലേക്ക് പോകുമ്പം പല ആൾക്കാരും എത്രത്തോളം ഭാവനയിൽ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾക്ക് സ്പിരിച്വൽ എനർജിയും കാര്യങ്ങളും ഒക്കെ തന്നെ നാച്ചുറലി സംഭവിച്ചേക്കാം. പക്ഷേ ഈ ലൈഫിന്റെ ആ മുക്തി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കടക്കാൻ മൂലാധാരയും സ്വാധിഷ്ഠാനയും മണിപ്പൂരകയും അനാഹതയും വിശുദ്ധിയും ആജ്ഞയും കടന്നാൽ പോലും ഇതിന്റെ അപ്പുറത്തേക്കൊരു ചക്രമുണ്ട്, ബിന്ദു എന്ന് പറയുന്നത്. അതിലേക്ക് കടക്കാൻ ഒരു വ്യക്തി പ്രയാസം പെടുമ്പം ഒരു ഗുരുവിന്റെ സഹായത്തിന് വേണ്ടി തേടിയിറങ്ങും. എപ്പോഴും ജീവമുക്ത അവസ്ഥയിൽ നമുക്ക് തുടരുവാൻ സാധിക്കണേ ഗുരുകൃപ വേണം. ഇപ്പൊ നാച്ചുറലി നമുക്കൊരു എനർജി സംഭവിച്ചാൽ പോലും, നമുക്ക് എനർജി മെഡിറ്റേഷൻ ചെയ്യാനുള്ള ശക്തിയും എല്ലാം കിട്ടിയാൽ പോലും not A clarity എന്തിനാ കിട്ടുന്നതെന്നുള്ളത് അവിടെ ഉറച്ചു നിൽക്കണമെന്നും ഉറപ്പുമില്ല, എത്ര സ്പിരിച്വൽ എനർജി റിസീവ് ആയി വന്നാലും. എന്നാലും നമുക്ക് അവിടെ നിന്ന് മൂവ് ചെയ്യണമെങ്കിലും ഒരു ഗുരു ക്ലാരിറ്റി നമുക്ക് വന്നു ചേരണം. ഇതിന് തലങ്ങളുണ്ട്. നമുക്ക് ഉയർന്ന സ്പിരിച്വലി നമുക്കൊരു ഗുരുകൃപ കിട്ടുവാൻ ഇപ്പൊ പല ആളുകളും വലത്തോട്ടും ഇടത്തോട്ടും തിരിഞ്ഞു നോക്കുമ്പം ബാബാജിയെ കാണുന്നെന്ന് പറയുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് അതിനോട് അങ്ങനല്ല ആത്മീയതയുടെ ഒരു ക്രമീകരണ രീതി. എപ്പോഴും നമ്മുടെ ശരീരപരമായി നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ള ബന്ധനങ്ങൾ, നമ്മുടെ ഇമോഷണലി നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ്, ഒരു കാർമിക് സൈക്കിളുണ്ട് നമുക്ക്. നമ്മൾ ഇന്ന് രാവിലെ എണീറ്റ് എന്ത് ചെയ്യണമെന്ന് നിശ്ചയിക്കുന്ന നമ്മുടെ കുറച്ച് ബുദ്ധിയാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൂടാതെ തന്നെ നമുക്ക് ഓൾറെഡി ഒരു കാർമിക് സൈക്കിൾ സ്പിരിച്വലി നമ്മളിൽ മൂവ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഒരു അടിസ്ഥാനത്തിലാണ് സ്പിരിച്വലി നമുക്ക് പല കാര്യങ്ങളും വന്നു ചേരുന്നത്. നമുക്ക് തന്നെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ഒരു 99% ആളുകൾക്കും ജീവന്റെ ഒരു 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 കടന്നു പോകുന്ന രീതി അറിയാൻ പറ്റും. പക്ഷെ അതിനുള്ളൊരു വ്യക്തത ഇപ്പൊ ആരുടെ ഇച്ഛപ്രകാരം ഒന്നും നടക്കണമെന്നില്ല. അവർക്ക് തന്നെ അറിയാം എന്തൊക്കെയോ സംഭവിക്കുന്ന, ഒരു എന്തൊക്കെയോ കർമ്മം ഇട്ടാലിട്ടുന്നത്. അതുകൊണ്ട് കർമ്മത്തെ എല്ലാവരും തന്നെ ഉൾക്കൊള്ളുന്നു. അപ്പൊ ഒരു കാർമിക് സൈക്കിൾ നമുക്കുണ്ട്. അതും ഒരു സ്പിരിച്വൽ വേ ആണ്. അതൊരു സ്പിരിച്വൽ ആണ്, പക്ഷെ അത് മായയാന്നേ ഉള്ളൂ. എന്നാൽ വേറൊരു തലത്തിലേക്ക് നമ്മൾ ഉയരണമെങ്കിൽ നമുക്കതിന് പറ്റിയിട്ടുള്ള ഒരു കൃപ വേണം. എപ്പോഴും തന്നെ ഇപ്പൊ മഹാശിവരാത്രിയോട് പങ്കെടുക്കുന്ന ആളുകളോട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾ ആ ഒരു ദിനം നിങ്ങൾ സമർപ്പണത്തോടുകൂടി വരികയാണെങ്കിൽ, കുറച്ചു നേരത്തേക്ക്, എന്നുമല്ല, ആ ദിവസം മാത്രം സമർപ്പണത്തോട് വരികയാണെങ്കിൽ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ഉയർന്ന കമ്പനത്തെ നിങ്ങൾക്ക് നൽകാൻ പറ്റും. അപ്പൊ അതേപോലെ തന്നെ ദീക്ഷയുടെ സാധ്യത ഒരു വ്യക്തി ഗുരുവിൽ നിന്നെടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ആത്മീയപരമായി ഉണ്ടാവുന്ന ജീവമുക്താവസ്ഥ എന്ത്, ആ ഒരു സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്ക് എത്താൻ നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ഇതിലേക്ക് എത്തണം. നിങ്ങൾ, ഞാൻ പറയാറുണ്ടല്ലോ, നമ്മുടെ ഇവിടെ മറ്റുള്ള ഡിവോഷൻ ലെവലിൽ അല്ലെങ്കിൽ ഗുരുഭക്തിയിലേക്കോ അല്ലെങ്കിൽ ദേവത ഉപാസനയിലേക്കോ അങ്ങനെ ഒന്നുമല്ല നമ്മൾ കടത്തിവിടുന്നത്. Your own പ്രാണ, നിങ്ങളുടെ ഈ പ്രാണശക്തിയെ നിങ്ങൾ തന്നെ അറിഞ്ഞു പോകുന്ന ഒരു പ്രോസസ്സാണ്. നിങ്ങളിൽ തന്നെ സെൽഫ് റിയലൈസേഷൻ ഉണ്ടാക്കി തരികയാണ്. നിങ്ങൾ തന്നെ മനസ്സിലാക്കുകയാണ് എന്താണ് ഇതിൻ്റെ ഒരു യഥാർത്ഥ വശത എന്നുള്ളത്. ഈ വശത്തെയാണ് നമ്മൾ മനസ്സിലാക്കാനുള്ള അങ്ങനെയുള്ള സാധനാ ക്രമീകരണ രീതികളാണ് ഇവിടെ എല്ലാം ഒരുക്കിയിരിക്കുന്നത്. മഹാശിവരാത്രിയുടെ ഈ ഒരു ദീക്ഷ രീതിയെ ഉപകരിക്കുക, ആ ഒരു ഗുരു ഡയമെൻഷനിലേക്ക് എത്തിച്ചേരുക. നിങ്ങൾ വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു അത്ഭുതകരമായ ഒന്നാണ്. നിങ്ങൾ നിങ്ങളുടെ അനാവശ്യമായിട്ടുള്ള ഇമോഷൻസിനോ നിങ്ങളുടെ അനാവശ്യമായിട്ടുള്ള ഈ ചിന്തകൾക്കൊന്നും കൊടുക്കാതെ ആത്മീയപരമായി നിങ്ങളൊരു ശൂന്യതയിൽ നിങ്ങൾ കടന്നു പോകുമ്പോൾ, കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചു, ഇത്രയും അങ്ങ് എങ്ങനെയാണ് ഈ ഉയർന്ന രീതിയിൽ യോഗീശ്വരലിംഗ സന്നിധി പ്രതിഷ്ഠ ചെയ്തത്, അതെങ്ങനെ സാധ്യമാക്കിയെടുത്തു എന്നുള്ളത്. ഞാൻ പറഞ്ഞു, എനിക്കത് ചിന്ത പോലുമില്ലായിരുന്നു അത് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാന്നുള്ളത്. ഗുരുവേ ശരണം എന്നുള്ളത് മാത്രമേ അറിയുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ സറണ്ടറിങ് ആണെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ ഈ നമ്മൾ വിചാരിക്കും എല്ലാം നമുക്കൊരു വികാരങ്ങളുടെ പുറത്താണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അങ്ങനല്ല, അത് നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. നമ്മുടെ ഉള്ളിൽ ഒരു ആനന്ദത്തിന്റെ, വൈരാഗ്യത്തിന്റെ, ഒരു വ്യക്തതയുടെ ഒരു വൈരാഗ്യബോധം നമ്മളിൽ ഉണരും ഗുരുഭക്തി ഉണരുമ്പോൾ. അത് നമ്മളിലേക്ക് സാധ്യമാകുമ്പോൾ നമ്മൾ ശൂന്യമായി ഈ സൃഷ്ടി അവബോധത്തെ നമ്മൾ മനസ്സിലാക്കുകയും നമ്മൾ ആത്മീയപരമായ ഒരു അവേക്കിങ്ങിൽ കടന്നു പോവുകയും ചെയ്യും. അതാണ് ഗുരു ഡയമെൻഷൻ. നമ്മുടെ ഉള്ളിലെ ശൂന്യതയെ നമ്മൾ നിലനിർത്തുമ്പം, നമ്മുടെ ഇമോഷൻസിനും തോട്ട്സിനും നമ്മുടെ ഈ വികാരങ്ങൾക്കൊന്നും പ്രാധാന്യം കൊടുക്കാതിരിക്കുമ്പം ഗുരു നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കും. അതിനുള്ള സാധ്യതയാണ് ദീക്ഷ പോലുള്ള കാര്യങ്ങൾ. ആ സാധ്യത ഉപയോഗിക്കുക മഹാശിവരാത്രിക്ക്. നമസ്കാരം.